കേരള യുപത് മുജാഹിദീന്റെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി കേരള ജമിയുടെ അംഗമല്ല ചുഴലി അബ്ദുള്ള മൗലവി അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ വന്ന ഭാഗം അതെടുത്ത് ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത് മുജാഹിദുകൾ മാപ്പ് പറയേണ്ടതുണ്ട് മുജാഹിദുകൾ ഇതാ എല്ലാവരെയും കാഫറുകളാക്കിയിരിക്കുന്നു മുഷരിക്കുന്നു നിലപാട് വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്ന് നമുക്ക് കാണാൻ കഴിയും ഒന്ന് ആലോചിച്ചു നോക്കൂ എന്താണ് മുജാഹിദ് പ്രസ്ഥാനം നിലപാട് പറയണം എന്ന് ഈ ആളുകൾ ആവശ്യപ്പെടാൻ കാരണം അവർക്ക് തന്നെ അറിയാം ഇദ്ദേഹം പറഞ്ഞതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന വന്ന് അദ്ദേഹത്തിന് അബദ്ധമാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന മൗലവിമാർ അത് ചെയ്യുകയാണ് ടി പി അബ്ദുളം പറയുന്ന ഒരു മുജാഹിദ് മൗലവി അയാൾ പച്ചക്കി അടുത്ത കാലത്തും കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പറയാണ് ഖുർആൻ പരിചയപ്പെടുത്തിയ മുഷിരിക്കുകൾ അത് മക്കാമുഷിരിക്കാണ് എന്നാൽ അതുക്കും മേലെയുള്ള ചില മുഷിരിക്കുകൾ ഉണ്ട് ഈ കേരളത്തിൽ അതാരാണ് നമ്മളെ പരാജയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ചില അല്പന്മാർ മക്കാമുഷിരിക്കാളും വലിയ മുഷിരിക്കുകളാണ്

അതിനേക്കാൾ വലിയ ശുക്കാടൻ ഖുറാൻ പരിചയപ്പെടുത്തിയ മക്കാമുഷിരിക്കും വലിയ ശിർക്കാണ് മുജാഹിദുകളെ എതിർത്തുകൊണ്ടിരിക്കുന്ന സുന്നികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ് മരിച്ചുപോയ ഈ മൗലവിയുടെ ആയിരുന്ന എ പി അബ്ദുൾ മൗലബി പറഞ്ഞത് ഹാഫ് ടൈം മുഷിരിക്കാണെങ്കിൽ കേരളത്തിലെ സുന്നികൾ സമസ്തക്കാര് ഫുൾ ടൈം മുഷിരിക്കാണ് എന്നാൽ ഈ ഒരു സ്വഭാവമുണ്ട് നബി നബിസുലി തങ്ങൾ പറഞ്ഞു ഇല്ലാത്ത ഒരാളിൽ ഷിർക്ക് ആരോപിച്ചാൽ ആരോപിക്കപ്പെട്ടവനിൽ ഷിർക്കില്ലെങ്കിൽ അത് തിരിച്ചടിക്കുമെന്ന് നിങ്ങൾ മുതൽ ൾക്കെതിരെ മുഖ്യധാര മുസ്ലിമികൾക്കെതിരെ നിരപരാധിത്വത്തിന്റെ പേരിൽ പേരിൽപിച്ച കേരളത്തിലെ ഹാബികൾ ഇന്ന് പരസ്പരം കേരളത്തിൽ ഖുറാൻ പരിചയപ്പെടുത്തിയ മക്കാ മുഷിരിഖിനെക്കാളും വലിയ മുഷിരി എന്ന് പറഞ്ഞ ഈ ടി പി എത്തുള്ള മതിരിക്കു നേരെ അയാളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ വേറൊരു മുജാഹിദ് വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് സംവാദം നടത്താനുള്ളത് തൗഹീദിന്റെ പേരിൽ ഇനി സുന്നികളോടോ ജമാത്തുകാരോടോ അല്ല ിയുടെ നേതൃത്വത്തിലുള്ള മുജാഹിദീൻ അവർ പറയാനുള്ളത് നവയാഥാസ്തികർ എന്നാണ് അവരോടാണ് ഞങ്ങൾക്ക് സംവാദം നടത്താനുള്ളത് എന്നാണ് കാരണം എന്താ സുന്നയാളെ കള്ളീനെക്കാളും ആരടുത്തുണ്ട് ടി പി അബ്ദുൾക്കൊയം അദിനിന്റെ അടുത്തുണ്ട് കാരണം ജമാഅത്തേനെക്കാളും ഷിർക്ക് ഇപ്പൊ എവിടെയാണ് മാതൃസംഘടനയായ കെ എൻ എമ്മിലാണ് അതാണ് ടി പി യുടെ സംബന്ധിച്ച് മടവൂർ മുജാഹിദ് പറയാറുള്ളത് എന്നാൽ സഹോദരന്മാരെ പിന്നീട് എന്ത് സംഭവിച്ചു ഈ മടവുര് മുജാഹിദിൽ ഈ കെ എന്നി പിയ മദനിയുടെ ഒരു വിഭാഗം ആളുകൾ വേർപിരിഞ്ഞു പിന്നെ വിസ്റ്റം മുജാഹിദ് അല്ലെങ്കിൽ ജിന്ന മുജാഹിദ് എന്ന പേരിൽ രംഗത്ത് വന്നു അപ്പം മടവുര മുജാഹിദ് ജിന്ന മുജാഹിദിന് നേരെ പറയുന്നത് എന്താണ് ജിന്ന മുജാഹിദ് നമ്മളെ കുറിച്ച് പറയാറുള്ളത് നമ്മൾ മക്ക മുഷിരിക്കിനെക്കാളും മോശപ്പെട്ട മുസിരിക്കണെന്നാണ് എന്നാൽ സഹോദരന്മാരെ ആ മുജാഹിദുകളോട് മടപുര മുജാഹിദ് എന്നിട്ട് പറയാണ് നിങ്ങൾ മക്കാമുഷിരിക്കിനെക്കാളും മോശാൻ കാരണം എന്താ മക്കാ മുഷിരിക്ക് കടലിൽ കപ്പൽ മുങ്ങാൻ പോയാല് എന്താ ചെയ്യുക അവർ അള്ളാനെ വിളിക്കുക എന്നാൽ ജിന്ന് വിഭാഗം മുജാഹിദുകൾ പറയണ എന്താണ് തോണി മറിയുകയോ കപ്പൽ മുങ്ങുകയോ ചെയ്താൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ മതി നമ്മൾ കാണാത്ത ജിന്ന് സഹായത്തിന് വരുന്നാണ് അപ്പൊ മൗലവി അവരോട് പറയാണ് കടലിൽ കപ്പൽ മുങ്ങുമ്പോൾ മുങ്ങുമ്പോ വരെ ജിന്നിനെ അള്ളാനെ വിളിച്ചിനെ പക്ഷെ നിങ്ങൾ ജിന്നിനെ വിളിക്കാം എന്നാ പറയുന്നത് അതുകൊണ്ട് നിങ്ങൾ മക്കാമുഷിരിക്കിനെക്കാളും മോശപ്പെട്ട മുഷിരിക്കാണ് പുത്രൻ ഞാൻ ഈ പ്രദേശത്തെ അപ്പുറത്തുള്ള മുജാഹിദ് സുഹൃത്തുക്കളോട് കൂട്ടരെ കൊണ്ടുവന്നത് ആരാ കൊടുത്തത് പോലും കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും വന്നാൽ കപ്പൽ കപ്പൽ മറയും കാറ്റിലും കോളിലും തകരും എന്ന ഘട്ടമെത്തിയാൽ അമ്പിയാക്കളെയും അമ്പിയാക്കളെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന പൂജ പോലും വിളിച്ചത് നോക്ക് അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ആകെ ഒരു കൊണ ഉള്ളത് ആരോടെങ്കിലും മൗലവിമാരെ അടഞ്ഞാൽ ഉടനെ വിളിക്കുന്ന ചീത്ത കാഫർ എന്നാണ് കാഫുർ എന്നൊരാളെ വിളിച്ചു കഴിഞ്ഞാലോ ഉടനെ അത് തെളിയിക്കാൻ കുനുകുനേന ആയത് ഉണ്ടാവും പക്ഷെ ഓതനായത്തും പറഞ്ഞ വിഷയച്ച് ബന്ധണ്ടാണെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കാൻ ഞാൻ മതി

ജനതയോട് അങ്ങ് പറയണം എനിക്ക് ഞാൻ ആരാധിച്ച വിളിച്ച പ്രാർത്ഥിച്ച വിശ്വസിച്ച ആ വിശ്വസിച്ചു നിങ്ങൾക്കും ബന്ധമില്ല വിളിച്ച ദൈവം വേറെയാണ് ഞാൻ വിശ്വസിച്ചു

അപ്പൊ സഹോദരന്മാരെ ആലോചിച്ചു നോക്കൂ നമ്മളോട് ഇരുപത്തൊന്ന് മുതൽ നിങ്ങൾ മക്ക മുശിരിക്കിനെക്കാളും കടുത്ത മുശിരിക്കുന്നു പറഞ്ഞു തുടങ്ങി മക്കുപറയിൽ പോകുന്നവനെ കൊല്ലണമെന്ന് പഠിപ്പിച്ചു ജാറം പൊളിച്ചെറിഞ്ഞാലേ തോന്നി ഇത് പൂർണമാകുള്ളൂന്ന് മൗലവിമാരെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു